അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മന്ദിരത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷിമി സജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം Biju Valiyamala, panchayat secretary Nisi John, assistant engineer Rajesh Nair, standing committee ചെയർപേഴ്സൺമാരായ ഹസീന സുധീർ, ജീവ്സ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. 2 കോടി രൂപ ചെലവിൽ നടത്തുന്ന നവീകരണ പ്രവർത്തനങ്ങൾ 2.5 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ പുതിയ ഒരു 3 നില കെട്ടിടം വാടകയ്ക്ക് എടുത്തിരിക്കുകയാണ്. അതിലാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ നവീകരിക്കുന്നതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് രാവിലെ നടക്കുകയുണ്ടായി. ഏതാണ്ട് 2 കോടി രൂപ മുടക്കിയാണ് നവീകരിക്കുന്നത്. അതായത് ലിഫ്റ്റ് സഹിതം, അതായത് 3 നില ഓഡിറ്റോറിയം, എല്ലാ സംവിധാനങ്ങളും, പഞ്ചായത്ത് മെമ്പർമാർക്ക് ഇരിക്കാനുള്ള ഹാള്, കമ്മിറ്റി കൂടാനുള്ള ഹാള്, അപ്പം അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തീർത്ത് പണി തീർക്കാനുള്ള ഒരു സംരംഭത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് 2 കോടി രൂപ മുടക്കി ഇപ്പോൾ ടെൻഡർ നടപടികൾ തുടങ്ങി, ടെൻഡർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇന്ന് മുതൽ പണി ആരംഭിക്കുകയാണ്. അത് 2 മാസത്തിനകത്ത്, 2.5 മാസത്തിനകത്ത് തീർക്കണം എന്നുള്ള ഒരു പ്രവൃത്തിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് എല്ലാ ആളുകളും ജനങ്ങളും എല്ലാവരുടെയും സഹകരണം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ മെമ്പർമാരും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും എല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യം.